പരീക്ഷയിൽ വിജയിപ്പിക്കാനായി ഉത്തരക്കടലാസിൽ പണം വെച്ച് അപേക്ഷ എഴുതി നൽകി പത്താം ക്ലാസ് വിദ്യാർത്ഥി. ആ വൈറലായ പരീക്ഷാ പേപ്പർ ഇങ്ങനെയാണ്. പത്താം ക്ലാസ് പരീക്ഷയുടെ ഉത്തരക്കടലാസുകളിലാണ് അധ്യാപകർ നോട്ടുകളും അപേക്ഷകളും കണ്ടെത്തിയത്. കർണാടകയിലെ ബെൽഗാവി ജില്ലയിലെ ചിക്കോഡിയിലാണ് സംഭവം നടന്നത്. ഉത്തരക്കടലാസിനൊപ്പം ലഭിച്ച രസകരമായി അപേക്ഷകൾ ഇതിനകം സോഷ്യൽ മീഡിയയിൽ വൈറലായിക്കൊണ്ടിരിക്കുകയാണ്. പരീക്ഷ പാസ്സാകാൻ സഹായിക്കണമെന്ന് അഭ്യർത്ഥനയോടെ ഒരു വിദ്യാർത്ഥി ഉത്തരക്കടലാസിൽ അഞ്ഞൂറ് രൂപയുടെ നോട്ടാണ് ഇട്ടത്. അഞ്ഞൂറ് രൂപയോടൊപ്പം വന്ന അപേക്ഷയിൽ അവരെഴുതിയത് ഇങ്ങനെയാണ്: സാർ, ഈ അഞ്ഞൂറ് രൂപ കൊണ്ട് ചായ കുടിക്കൂ, ദയവായി എന്നെ വിജയിപ്പിക്കൂ എന്നായിരുന്നു മറ്റൊരു വിദ്യാർത്ഥിയുടെ അഭ്യർത്ഥന. പരീക്ഷ പാസ്സാകാൻ അധ്യാപകൻ സഹായിക്കുമെങ്കിൽ കൂടുതൽ പണം നൽകുമെന്നായിരുന്നു ചിലരുടെ വാഗ്ദാനം. എന്നെ വിജയിപ്പിച്ചാൽ ഞാൻ നിങ്ങൾക്ക് പണം തരാം എന്ന് ഉത്തരക്കടലാസിൽ എഴുതിയ വിദ്യാർത്ഥികളും ഉണ്ടായിരുന്നു. തങ്ങളുടെ ഭാവി ഈ പ്രധാനപ്പെട്ട പരീക്ഷ പാസ്സാകുന്നതിനെ ആശ്രയിച്ചാണ് ഇരിക്കുന്നതെന്ന് ചിലർ കുറിച്ചപ്പോൾ വിജയിപ്പിച്ചില്ലെങ്കിൽ മാതാപിതാക്കൾ കോളേജിലേക്ക് അയക്കില്ല എന്നായിരുന്നു ഒരാൾ കുറിച്ചത്. പത്താം ക്ലാസ് ഉത്തരപേപ്പറിൽ വന്ന ഈ അപേക്ഷയോടും കൈമണിയോടും നിങ്ങളുടെ അഭിപ്രായം എന്താണെങ്കിലും കമൻറ്റ് ബോക്സിൽ കമൻറ്റായി എഴുതാൻ മറക്കണ്ട, ഇപ്പം തന്നെ ചെയ്തേക്ക്. അപ്പോൾ അടുത്ത രസകരമായ വീഡിയോയുമായി വരുന്നത് വരെ bye bye.
Hey, it's Golden Pen, you know the name. Click subscribe and join the game. Video shining like a gem. Let's make memories again.